നമ്മുടെ മിക്സിയുടെയും cooker ന്റെയൊക്കെ washer എടുത്തിട്ട് നമ്മളൊന്ന് ചൂടുവെള്ളത്തിലിട്ട് നോക്കൂ, എന്താണ് സംഭവിക്കാന്നൊന്ന് അറിയാലോ അല്ലേ? അപ്പോൾ Anreya's world വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറേയധികം നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സുമായിട്ടാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ വെളുത്തുള്ളി തൊലിക്കാനായിട്ട് ഞാൻ കുറേ ടിപ്സ് നമ്മുടെ ചാനലിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന വേറൊരു കാര്യമാണ്. നമ്മൾ ഇതേപോലെ ഒരെണ്ണം എടുക്കുക, അതിനുശേഷം നമ്മളിതാ ഇതിൻ്റെ നടുവിൽ ഇങ്ങനെ ഒരു കട്ട് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ഒരു കട്ട് കൊടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഇതാ ഇങ്ങനെ രണ്ട് സൈഡ് ഇങ്ങനെ ഇങ്ങോട്ട് പൊളത്ത് കഴിഞ്ഞാൽ ഇതാ പെട്ടെന്ന് നമുക്ക് തൊലിച്ച് കിട്ടും. ഈ സൈഡും അങ്ങനെ ഇതാ ഒന്നിങ്ങനെ ഇങ്ങോട്ട് പൊളിച്ചെടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് നമുക്ക് കിട്ടും. പിന്നെ നമുക്ക് ഇങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ ഒരു സൈഡിലെ അറ്റം അറ്റം രണ്ടും പെട്ടെന്ന് കട്ട് ചെയ്ത് വെച്ചാലും നമുക്ക് പിന്നെ ഇങ്ങനെ കട്ട് ചെയ്യണേനേക്കാൾ എളുപ്പമാണ് കേട്ടോ. അങ്ങനെ ഒരുമിച്ചിട്ട് ഇതാ ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇതിൻ്റെ ഈ ഒരു അറ്റം ഇല്ലേ, അതിങ്ങനെ ഇങ്ങോട്ട് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് തന്നെ ഇതിങ്ങനെ വേർപെടുത്തി കിട്ടും. രണ്ട് സൈഡും ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിലുണ്ടല്ലോ ഇതിങ്ങനെ ഇല്ലിയായിട്ട് കിട്ടും. ഇതിനെ ഇല്ലിയായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കിതാ ഇതിൻ്റെ ഏറ്റവും ഗുണം എന്താ പറഞ്ഞാൽ നടുവിലൊന്നായിട്ട് കട്ട് ചെയ്താൽ തന്നെ നമുക്ക് അപ്പം തന്നെ രണ്ട് സൈഡ് നമുക്ക് പെട്ടെന്ന് പൊളിച്ചെടുക്കാൻ പറ്റും. അപ്പൊ നമുക്ക് വളരെ കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല, നമ്മുടെ കൈ വേദനിക്കില്ല, പെട്ടെന്ന് കിട്ടുകയും ചെയ്യും. അപ്പൊ നമ്മുടെ അടുത്ത ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ വെളുത്തുള്ളിയൊക്കെ പെട്ടെന്ന് രാവിലെ നമുക്കിപ്പോൾ ഒരു ഒന്ന് രണ്ടെണ്ണം നമുക്ക് പെട്ടെന്ന് നമുക്കിപ്പോൾ പേസ്റ്റ് ആക്കിയിട്ട് കിട്ടണം എന്ന് വിചാരിച്ചോളൂ. അപ്പൊ നമ്മളിതാ അതേപോലെ ഒരു ഫോർക്ക് എടുത്താൽ മതി കേട്ടോ. ഒരു ഫോർക്ക് എടുക്കുക, അതിനുശേഷം നമ്മളിതൊന്ന് ഇങ്ങനെ വെക്കുക, പ്രസ് ചെയ്യുക, അപ്പം തന്നെ നമുക്കത് കിട്ടും. ഇതാണ്ടോ, വളരെ എളുപ്പത്തിൽ നമുക്കത് കിട്ടും, ചതഞ്ഞ് കിട്ടും കേട്ടോ. അപ്പൊ ഇതാ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നമ്മൾ എപ്പോഴും ഉപ്പേരിയിലൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ നമുക്കിതാ ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ വിരൽ വെച്ചിട്ട് പ്രസ് ചെയ്താലും മതി കേട്ടോ. ഇപ്പൊ ഇതാ രാവിലെ നമുക്ക് പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പൊ ഇതാ പെട്ടെന്ന് നമുക്ക് കിട്ടും. അതേപോലെ തന്നെ വേറെയും ടിപ്സ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോ ഫോർക്കില്ല, ഫോർക്ക് എടുക്കാൻ മടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഗ്ലാസ് എടുത്താലും മതി. ഇത് ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞതുകൊണ്ടാണ് ഞാനിത് എടുക്കാത്തത്. ഒരു ഗ്ലാസ് വെച്ചിട്ട് ഇതാ നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്നിങ്ങനെ കുത്തി കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ അതും ചതഞ്ഞ് കിട്ടും. അപ്പൊ ഒരു ഗ്ലാസ്സിന് മാത്രം ആവശ്യമുള്ളൂ. ഒന്നുമില്ലെങ്കിൽ ഒരു ഫോർക്ക് എടുക്കുക, അതല്ലെങ്കിൽ ഗ്ലാസ് എടുത്തിട്ട് നമുക്കിങ്ങനെ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. എളുപ്പം തന്നെ രാവിലെ. അപ്പൊ നമ്മുടെ അടുത്ത ടിപ്സ് എന്ന് പറയുന്നത്, നമ്മളിങ്ങനെ ഈ വാട്ടർ ഹീറ്ററൊക്കെ ഉണ്ടാവില്ലേ, എമേർഷൻ കോയിൽ, നമ്മൾ ഇത് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഇതിലിങ്ങനെ നല്ല വൈറ്റ് കളർ പിടിച്ചിട്ട് ഇങ്ങനെ, അതായത് നമ്മുടെ കറണ്ടും കൂടുതൽ ചിലവാകും, എന്നാൽ ഇത് നമുക്ക് കോയിൽ വെള്ളം ചൂടാക്കാനായിട്ട് ഇപ്പോൾ വിന്റർ ടൈമിലാണെങ്കിലും അതല്ല ഇപ്പോൾ വയസ്സായവരൊക്കെ ഉണ്ടെങ്കിൽ സാധാരണ നമ്മൾ എന്നും വെള്ളം ചൂടാക്കണമായിരിക്കും അല്ലേ. അപ്പോൾ നമുക്ക് ഇപ്പോൾ വാട്ടർ ഹീറ്റർ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു കാര്യം ചെയ്താൽ മതി. ഇതൊന്നിങ്ങനെ ചൂടാക്കുക. നമ്മുടെ കയ്യിൽ പഴയതൊക്കെ ഉണ്ടാവില്ലേ, അപ്പൊ അതൊക്കെ നമ്മളിതാ ഇങ്ങനെ ഈ വൈറ്റ് കളർ ഇങ്ങനെ പിടിച്ചിട്ട് ഇതിൽ ഭയങ്കര അഴുക്ക് പോലെ ഉണ്ടാവും അല്ലേ. അപ്പൊ ആ ഒരു വൈറ്റ് കളറും കാര്യങ്ങളൊക്കെ പോവാനായിട്ട് നമ്മളിതാ ഇങ്ങനെ ചൂടാക്കുക. അതിനുശേഷം നമ്മളൊന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മൾ ഇത് വൃത്തിയാവാനായിട്ട് ഒന്ന് തട്ടി കൊടുത്താൽ മതി കേട്ടോ. എൻ്റെ ഇപ്പം ഇതിൽ ഞാൻ ജസ്റ്റ് കാണിക്കാൻ വേണ്ടി കാണിച്ചു എന്നേ ഉള്ളൂ. ഇതിലിപ്പോൾ അത്രമാത്രം വൈറ്റ് കളറൊന്നും ഇല്ല, കാരണം ഇത് അങ്ങനെ യൂസ് ചെയ്യാത്ത കാര്യമാണ്. ഇപ്പോൾ എപ്പോഴെങ്കിലും ഒന്ന്, അല്ലെങ്കിൽ നമുക്കിത് അങ്ങനെ യൂസ് ചെയ്യാത്ത കാര്യമാണ്, നമ്മൾ വാട്ടർ ഹീറ്റർ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതങ്ങനെ യൂസ് ഉണ്ടാവാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ അഴുക്ക് പിടിച്ചിട്ടില്ല. നിങ്ങളുടെ കയ്യിൽ അഴുക്ക് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. നല്ല വൈറ്റ് കളർ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചൂടാക്കിയതിന് ശേഷം ഇത് വെച്ചിട്ട് ഇങ്ങനെ തട്ടി കൊടുത്താൽ മതി കേട്ടോ. ആ വൈറ്റ് കളർ പോകുമ്പോൾ എൻ്റെ ഇതിൽ വൈറ്റ് കളർ അത്ര ഇല്ല, ഞാൻ പറഞ്ഞില്ല അങ്ങനെ യൂസ് ചെയ്യാറില്ല എന്ന്. അപ്പം അതുകൊണ്ടാണ് ഇതങ്ങനെ പോവാത്തത്. പക്ഷേ നിങ്ങളുടെ കയ്യിൽ ഇതിങ്ങനെ ഭയങ്കരമായിട്ട് നമ്മുടെ വെള്ളമൊക്കെ നല്ലതല്ലെങ്കിൽ ഇതിങ്ങനെ ഒരു എന്താ പറയുക ഒരു ഇതുപോലെ പിടിച്ചിട്ടുണ്ടായിരിക്കും, നമ്മളൊരു നല്ല വൈറ്റ് കളറിൽ ഇങ്ങനെ ഉണ്ടായിരിക്കും. അപ്പൊ അത് ഇങ്ങനെ തട്ടി കൊടുത്താൽ മതി കേട്ടോ. ഒന്ന് ചൂടാക്കിയിട്ട് അപ്പൊ അതിൻ്റെ അഴുക്കൊക്കെ എല്ലാം പോയി കിട്ടും. അതിനുശേഷം നമുക്കൊന്ന് ചൂടാറിയതിന് ശേഷം ഒന്ന് തുടച്ചും കൂടെ കൊടുത്താൽ മതി. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു വാട്ടർ ഹീറ്റർ നമ്മളിപ്പോൾ വിന്റർ ടൈം ഒക്കെ കഴിഞ്ഞു, നമുക്കിത് ആവശ്യമില്ല, നമുക്കിത് എടുത്ത് വെക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇതേപോലെ പഴയ ഒരു സോക്സ് എടുത്താൽ മതി കേട്ടോ. ആ ഒരു സോക്സിനകത്ത് ഇതാ ഇങ്ങനെ എടുത്ത് ഇട്ട് വെക്കുക. അതിനുശേഷം ഇത് നല്ല രീതിയിൽ ഇതൊന്നിങ്ങനെ കവർ ചെയ്തിട്ട് ഒരു റബ്ബർ ബാൻഡ് എന്തെങ്കിലും ഇട്ട് വെച്ചാൽ മതി. നല്ല രീതിയിൽ ഇത് പൊടിയൊന്നും പിടിക്കാതെ നല്ല വൃത്തിയായിട്ടിരിക്കും, ഒരു കേടും വരില്ല. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ ആ ഒരു വയറ് കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അപ്പൊ അതും തന്നെ നമ്മൾ ഇതേപോലെ നല്ല രീതിയിൽ ഇത് അങ്ങനെ ഇങ്ങനെ മടക്കി മടക്കി മടക്കിയിട്ട് നമ്മളൊരു റബ്ബർ ബാൻഡ് ഇട്ടിട്ട് ഇതിനകത്ത് തന്നെ ഒരു സോക്സ് വേണം, സോക്സിൻ്റെ അകത്ത് തന്നെ ചിലപ്പോൾ കൊള്ളും, അതല്ലെങ്കിൽ അതും ഇങ്ങനെ തന്നെ വെച്ചാൽ മതി കേട്ടോ. ഇതൊരു കേടും വരില്ല. അപ്പൊ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ പഴയ സോക്സ് ആണ്, പക്ഷെ നമുക്ക് ഇതിനൊക്കെ വളരെ യൂസ്ഫുൾ ആണ്. കാരണം ഇതിപ്പോ എപ്പോഴൊന്നും നമുക്കൊന്നും ആവശ്യമൊന്നും വരില്ല, എല്ലാവരും മറ്റേ വാട്ടർ ഹീറ്ററൊക്കെ ആയിരിക്കും യൂസ് ചെയ്യുന്നത്. പക്ഷെ ഇത് പഴയത് നമ്മുടെ കയ്യിൽ ഉണ്ടാവുകയും ചെയ്യൂലേ. അപ്പൊ അത് കേടാവാതിരിക്കാനായിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത ടിപ്സ് എന്ന് പറയുന്നത് നമ്മുടെ മിക്സിയുടെ ജാറൊക്കെ നമ്മളിതാ ഇതേപോലെ നല്ല ലൂസായിരിക്കും ചിലപ്പോൾ ഇതിൻ്റെ washer അല്ലേ. അപ്പോൾ ഈ washer ലൂസായി കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റണ, മുന്നേ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, രണ്ട് മൂന്ന് കാര്യം നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഒന്നുമില്ലാന്നുണ്ടെങ്കിൽ നമ്മളൊരു റബ്ബർ ബാൻഡ് ഈ ഒരു വാഷറിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇതാ ഇതുപോലെ നമുക്ക് റബ്ബർ ബാൻഡ് വേണമെന്നുണ്ടെങ്കിൽ ഇതിന് മുകളിൽ ഇട്ട് കൊടുക്കാം. അതല്ല നിങ്ങളുടെ കയ്യിൽ വാഷറേ ഇല്ല, വാഷറേ നമുക്ക് മൊത്തം യൂസ് ചെയ്യാൻ പറ്റാതെ ആയിന്നുണ്ടെങ്കിൽ ഈ വാഷറിന്റെ കനത്തിൽ ഒരു അഞ്ചെട്ട് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വാഷറിന്റെ ഫലം ചെയ്യും കേട്ടോ. ഇത് ഞാൻ മുന്നൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ജസ്റ്റ് പറഞ്ഞു വന്നപ്പോൾ പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് രണ്ടാമത് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, ഇപ്പോൾ ഈ cooker ന്റെ വാഷറാണെങ്കിലും ഈ ഒരു മിക്സിയുടെ വാഷറാണെങ്കിലും നമുക്കിത് എന്താ പറയുക, ഈ ഒരു ഗ്യാസ്കറ്റൊക്കെ നമുക്ക് ലൂസായി കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഫ്രീസറിൽ വെക്കുക എന്നുള്ള കാര്യം. അത് നോർമലി എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമായിരിക്കും അല്ലേ. കുക്കറിൽ ഫ്രീസറിൽ വെച്ചിട്ട് നമ്മൾ രാത്രി ഫ്രീസറിൽ വെച്ചിട്ട് രാവിലെ എടുത്തിട്ട് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടൈറ്റ് ആയിട്ടിരിക്കും. ഇനി അതും അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, ഇപ്പൊ അടുത്തായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, നമ്മളിതാ ഇതേപോലെ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ട് അതിൽ നമ്മുടെ മിക്സിയുടെ ഇതും അതേപോലെ തന്നെ നമ്മൾ എല്ലാ cooker ന്റെ washer ഉം എല്ലാ കാര്യങ്ങളും കൂടെ നമ്മൾ എടുത്തിട്ട് ദാ ഇതേപോലെ ഒന്നിങ്ങനെ ചൂടുവെള്ളത്തിൽ നമ്മളൊന്ന് ഇട്ട് വെക്കുക കേട്ടോ. ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കുമ്പോൾ നമുക്ക് എന്താ സംഭവിക്കണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് നല്ലോണം വെള്ളം ഒന്ന് തിളപ്പിക്കുമ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഈ സൈഡിലുള്ള അഴുക്കൊക്കെ ഇല്ലേ, അതെല്ലാം ഒന്ന് പോയി നല്ല രീതിയിൽ ക്ലീൻ ആയി കിട്ടും. അത് കഴിഞ്ഞിട്ട് ഈ ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞ് പിന്നെ തണുത്തതിന് ശേഷം നമ്മൾ cooker ന്റെ washer ഒക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ല ടൈറ്റായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പൊ രണ്ട് ഗുണമാണ്. ഇനി നിങ്ങൾക്ക് വെള്ളം ചൂട് ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ ഉപ്പിട്ട് വെക്കാം കേട്ടോ. ഇത് ഈ ഒരു വെള്ളം ചൂടാക്കാൻ ഇപ്പൊ ഇതുണ്ടോ, ഇതിന്ന് തന്നെ സൈഡിൽ നിന്നൊക്കെ ഇതാ അങ്ങനെ അഴുക്ക് വരും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമ്മളുടെ ആ ഒരു cooker ന്റെ അഴുക്കൊക്കെ ഒന്ന് പോയി കിട്ടും കേട്ടോ. washer ന്റെ അഴുക്കൊക്കെ പോയി കിട്ടും കേട്ടോ. നമ്മൾ മിക്സിയുടെ ആണെന്നുണ്ടെങ്കിലും ഇതിൻ്റെ ആണെങ്കിലും നമ്മൾ ഇതേപോലെ തന്നെ നമ്മളൊന്ന് ചെയ്ത് വെച്ചാൽ മതി. ഇപ്പൊ ഇതാ എത്രയൊക്കെ നമ്മൾ വാഷ് ചെയ്താലും അതിൻ്റെ ആ ഒരു ഇത് നല്ല വൃത്തിയായിട്ട് തന്നെ അതിൻ്റെ ആ ഒരു കാര്യങ്ങളൊക്കെ സൈഡിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം ഇങ്ങനെ ചെയ്താൽ മതി. ഇനി നിങ്ങൾക്ക് വെള്ളം തിളപ്പിച്ചിട്ട് ഇടാനൊക്കെ മടിയുള്ള ആൾക്കാർ ഒന്ന് ചെയ്താൽ മതി. നല്ല ചൂടോടെ നമ്മൾ കഞ്ഞി കഞ്ഞിയുടെ വെള്ളമില്ലേ, അതായത് അരി വാർത്ത് വെക്കുന്ന വെള്ളമില്ലേ, ആ ഒരു അരി വാർത്ത വെള്ളത്തിലോട്ട് ഇതിട്ട് വെച്ച് മുക്കി വെച്ചാലും മതി കേട്ടോ. അപ്പൊ എന്ന് നമ്മൾ അരി വാർക്കുന്ന, അപ്പൊ ഇത്തിരി വലിയ വട്ടത്തിലൊരു പാത്രം എടുക്കണമായിരിക്കും. ഇത് തന്നെ ഇപ്പൊ ദാ എൻ്റെ ഇത്തിരി ചെറിയ പാത്രമായി തോന്നുന്നു. നല്ല വട്ടത്തിലുള്ള ഇതിൽ കൊള്ളുന്ന രീതിയിലൊരു പാത്രം എടുത്താൽ മതി. അപ്പൊ നല്ല രീതിയിൽ തന്നെ അതിൽ കുറച്ച് ഉപ്പ്, കഞ്ഞിയുടെ വെള്ളം, ആ ഒരു അരി വാർത്ത വെള്ളത്തിൽ നമ്മൾ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് അതിനകത്ത് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഈ washer ഒക്കെ നല്ല ടൈറ്റായിട്ട് ഇരിക്കുകയും ചെയ്യും. രണ്ടാമത്തെ ഒരു കാര്യം, ദാ ഈ വെള്ളം തിളപ്പിച്ചെടുക്കുമ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതിന്റെ സൈഡിലുള്ള ആ ഒരു നമ്മൾ കാണാത്ത അഴുക്കുകളെല്ലാം ഈ ഒരു വെള്ളത്തിലോട്ട് പോയി നല്ല വൃത്തിയായിട്ട് ആ washer നല്ല ക്ലീൻ ആയിട്ട് കിട്ടും. അപ്പൊ ഫ്രണ്ട്സ്, ഇന്ന് പറഞ്ഞിട്ടുള്ള ഈ ടിപ്സ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല വിചാരിക്കുന്നു. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.